നമസ്കാരം. വോട്ട് വാങ്ങിയതിനു ശേഷം പിന്നെ ഈ നാട്ടിലേക്ക് ശശി തരൂരിനെ കണ്ടിട്ടില്ല. ശശി തരൂർ എം പി ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഒപ്പം നിൽക്കുന്നതിനേക്കാൾ സമൂഹ മാധ്യമങ്ങളിൽ ഇടം പിടിക്കാനുള്ള സാഹചര്യമുള്ളപ്പോൾ മാത്രം തിരുവനന്തപുരത്ത് കാലുകുത്തുന്ന ഒരു വ്യക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ എന്തുകൊണ്ട് ഒരു ജനനായകന് നിന്നുകൂടാ എന്നുള്ള ഒരു ചോദ്യം വരുന്നത്. നമ്മുടെ ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയും ഒക്കെ ആയിരുന്ന രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ വാഗ്ദാനങ്ങളും ഒക്കെ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം ശശി തരൂർ എന്ന എം പി അദ്ദേഹം വോട്ട് വാങ്ങി ജയിച്ചതിന് ശേഷം പിന്നീട് തിരുവനന്തപുരത്തേക്ക് വരുന്നത് വളരെ വിരളമാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തി വന്നില്ല എങ്കിൽ പോലും അദ്ദേഹം ഈ നാട്ടുകാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ഇന്നും നിർത്തിയിട്ടില്ല. ഓരോ ദിവസവും തിരുവനന്തപുരത്തുകാർക്ക് വേണ്ടിയും കേരളക്കരയ്ക്ക് വേണ്ടിയും അദ്ദേഹം ഓരോ കാര്യങ്ങളൊക്കെ ആവശ്യപ്പെടുകയും ഓർമ്മപ്പെടുത്തുകയും ചെയ്ത രംഗത്തുണ്ട്. അതായത് നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ടിയിരുന്നത് ഇങ്ങനെയൊരു നേതാവിനെ ആയിരുന്നു എന്ന് ചുരുക്കം. എന്തായാലും വിഴിഞ്ഞത്ത് മത്സ്യബന്ധന തുറമുഖം നിർമ്മിക്കുന്നതിനുള്ള കേരള സർക്കാരിന്റെ നീക്കത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ വീണ്ടും രംഗത്തെത്തുകയാണ്, ചർച്ച ചെയ്യപ്പെടുകയാണ്. താൻ മുന്നോട്ട് വെച്ച നൂറ് ദിന കർമ്മ പദ്ധതിയിൽ പരാമർശിക്കപ്പെട്ട ഒരു പ്രധാന നിർദ്ദേശം പ്രാബല്യത്തിൽ വരുന്നതിന്റെ സന്തോഷം തന്നെയാണ് അദ്ദേഹത്തിനുള്ളത്. അത് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ഇതാണ് കാര്യം എന്ന പേരിൽ തിരുവനന്തപുരത്തിന്റെ സമഗ്ര വികസനത്തിനായി പദ്ധതി രൂപകൽപ്പന ചെയ്തിരുന്നു. ഇതിൽ തീരദേശത്തിന്റെ വികസനത്തിനായി മുന്നോട്ട് വച്ച നൂറുദിന കർമ്മ പദ്ധതിയിൽ പരാമർശിക്കപ്പെട്ട ഒരു പ്രധാന നിർദ്ദേശം ഉൾക്കൊള്ളിച്ചു എന്നതാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള കാര്യം. എന്തായാലും ഇത്തരം പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാകണമെന്ന് അദ്ദേഹം പറയുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ എട്ട് വർഷത്തെ നിഷ്ക്രിയതയ്ക്ക് ശേഷം ഹാർബർ പദ്ധതിക്ക് ജീവൻ വെച്ചു കാണുന്നതിൽ അതിസന്തോഷമുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. സാമുദായിക നേതാക്കന്മാരുൾപ്പെടെ തീരദേശ ജനതയെ പൂർണ്ണ വിശ്വാസത്തിലെടുത്ത അവരുമായി സുതാര്യമായ ചർച്ചകൾ നടത്തണം. ഇതിനുശേഷമാകണം വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത്. തീരദേശവാസികളുടെ ജീവിതത്തെ ബാധിക്കുന്ന പദ്ധതി സംബന്ധിച്ച ആഘാത പഠനം നടത്തണമെന്നും അഭ്യർത്ഥിക്കുന്നതായി സംസ്ഥാന സർക്കാരിനോട് രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. പ്രൊജക്ട് അന്തിമമാകുന്നതിന് മുമ്പ് തന്നെ ആഘാത പഠനം നടത്തേണ്ടി വരും. തീരദേശവാസികൾ ഉൾപ്പെടെയുള്ള തിരുവനന്തപുരം ജനതയുടെ ക്ഷേമത്തിനായുള്ള പദ്ധതികൾ പരമാവധി വേഗത്തിൽ നടപ്പിലാക്കുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള എല്ലാ സഹായവും ഉറപ്പാക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ തിരുവനന്തപുരത്തെ എം പി എവിടെ എന്നുള്ളൊരു ചോദ്യം ഉന്നയിക്കപ്പെടുന്നത്. കാരണം ആശംസ പറയാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പദ്ധതിയെക്കുറിച്ച് പറയാനോ എന്തെങ്കിലും പദ്ധതികൾക്ക് ആവശ്യം ഉന്നയിക്കാനോ ഒന്നും നമ്മുടെ ഈ എം പിയെ ഇവിടെയൊന്നും കാണാറില്ല. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങളുടെ വോട്ടും വാങ്ങി സ്വന്തം കാര്യം നോക്കി പോകുന്ന ശശി തരൂരിന് നാണക്കേടുണ്ടാകുന്നു എന്ന് തന്നെ പറയേണ്ടുന്ന സാഹചര്യമാണ്. കാരണം അദ്ദേഹത്തെക്കാൾ കൂടുതൽ മികവുറ്റ നേതാവാണ് തങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള മറ്റ് ആളുകളൊക്കെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തേക്ക് വരുന്നുണ്ട്. അധികാരമല്ല ഒന്നിനും അവസാനത്തെ വാക്ക് എന്നും തന്നാൽ കഴിയുന്നത് എങ്ങനെയെങ്കിലും സാധ്യമാക്കുക, ജനങ്ങൾക്ക് സേവനം നൽകുക എന്നതാണ് ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വമെന്നും വ്യക്തമാക്കിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തുമ്പോൾ അത് ശശി തരൂരിനെയും മറ്റ് നേതാക്കളെയും ഒക്കെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ നാണക്കേട് തന്നെയാണ്.